നമസ്കാരം. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് ചേർന്ന പഞ്ചായത്തുകളുടെ വികസനം മുൻനിർത്തി Kochi ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് അഥവാ സിയാൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ ഘട്ടം ഘട്ടമായി യാഥാർത്ഥ്യത്തോട് അടുക്കുകയാണ്. Kochi അന്താരാഷ്ട്ര വിമാനത്താവള പരിസര പ്രദേശങ്ങളിലെ ഗതാഗത അടിസ്ഥാന സൗകര്യ വികസനം വിപുലീകരിക്കുക, വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്ന മേഖലകളെ അതിൽ നിന്നും രക്ഷിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിമാനത്താവളത്തിന്റെ തെക്ക് വടക്ക് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് പണികഴിപ്പിക്കുന്ന റിംഗ് റോഡിന്റെ നിർമ്മാണമാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതി. റിംഗ് റോഡിന്റെ ആദ്യഘട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. അതേ തുടർന്ന് റിംഗ് റോഡിന്റെ ആദ്യഘട്ടമായ വിമാനത്താവളത്തിന്റെ ഓപ്പറേഷൻ മേഖലയുടെ തെക്കുഭാഗത്തുള്ള ഗേറ്റ് 6 മുതൽ കാഞ്ഞൂർ പഞ്ചായത്തിലെ കല്ലുംകൂട്ടം വരെയുള്ള 600 മീറ്ററോളം ഭാഗം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 25-ന് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. 1.6 കോടി രൂപ ചിലവിട്ടാണ് റിംഗ് റോഡിന്റെ ആദ്യഘട്ടം പണികഴിപ്പിച്ചത്. സിയാലിന്റെ സമഗ്ര വെള്ളപ്പൊക്ക നിവാരണ പദ്ധതിയായ ഓപ്പറേഷൻ പ്രവാഹിൽ ഉൾപ്പെടുത്തിയാണ് റിംഗ് റോഡ് പ്രൊജക്ട് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. റൺവേയുടെ തെക്ക് വശത്തുള്ള ഡൈവേർഷൻ കനാലിന്റെ കരയിലൂടെയാണ് റിംഗ് റോഡിന്റെ ആദ്യഘട്ടം പണികഴിപ്പിച്ചിരിക്കുന്നത്. സുരക്ഷാവേലി, പേവ് ബ്ലോക്കുകൾ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പി രാജീവ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. Kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ ഈ സാമ്പത്തിക വർഷം 100 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് സിയാൽ നടപ്പിലാക്കുന്നത്. ആ പദ്ധതികൾക്കൊപ്പം റെയിൽവേ സ്റ്റേഷൻ, മെട്രോ കണക്ടിവിറ്റി, ജലമെട്രോ എന്നിവ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച കണക്ടിവിറ്റിയുള്ള വിമാനത്താവളമായി സിയാൽ മാറും. കുണ്ടന്നൂർ അങ്കമാലി ബൈപ്പാസിനെ വിമാനത്താവളത്തേക്ക് ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. റിംഗ് റോഡിന്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. റിംഗ് റോഡിനെ കൂടാതെ 40 കോടി രൂപ ചിലവിട്ട് സിയാൽ നിർമ്മിക്കാനൊരുങ്ങുന്ന 3 പാലങ്ങളുടെ പദ്ധതിയും ഏറെ ശ്രദ്ധ നേടുകയാണ്. പുളിയാമ്പിള്ളി പാലം, ചൊവ്വര പാലം, മടത്തിമൂല പാലം എന്നീ 3 പാലങ്ങളാണ് സിയാലിന്റെ മേൽനോട്ടത്തിൽ നിർമ്മാണത്തിനൊരുങ്ങുന്നത്. ഈ 3 പാലങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുകയുണ്ടായി. പുളിയാമ്പിള്ളി പാലം തുറവുകര, പിരാവൂർ എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉദ്ദേശിച്ച് നിർമ്മിക്കുന്ന പാലമാണ്. ഈ പാലത്തിന്റെ നീളം 200 മീറ്ററാണ്. ചൊവ്വര, നെടുവന്നൂർ സൗത്ത് എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായി പണികഴിപ്പിക്കുന്ന ചൊവ്വര പാലത്തിന്റെ നീളം 114 മീറ്ററാണ്. കപ്രശ്ശേരി വെസ്റ്റ്, പുറയാർ എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാനായി നിർമ്മിക്കുന്ന മടത്തിമൂല പാലത്തിന് 117 മീറ്ററാണ് നീളം.
ഈ മൂന്ന് പാലങ്ങളുടെയും ഇരുവശങ്ങളിലായി നടപ്പാത, അനുബന്ധ റോഡുകൾ എന്നിവയും യാഥാർത്ഥ്യമാക്കും. ഈ വിധത്തിലെല്ലാം എയർപോർട്ടിന്റെ വളർച്ചയ്ക്കൊപ്പം സമീപ പ്രദേശങ്ങളുടെയും സമഗ്ര വികസനം ഉറപ്പാക്കുന്ന പദ്ധതികളാണ് സിയാൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എയർപോർട്ടുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ വിവിധ പദ്ധതികൾക്കായി സ്ഥലം വിട്ടു നൽകിയവർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനായി പ്രത്യേക പരിശീലന പരിപാടികൾ ആസൂത്രണം ചെയ്തു വരുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അപ്രോച്ച് റോഡ് നിർമ്മാണം, നായത്തോട് റോഡുമായുള്ള കണക്ടിവിറ്റി തുടങ്ങിയ വികസന പദ്ധതികൾ കൂടി പരിഗണനയിലുണ്ടെന്നും സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി വ്യക്തമാക്കി. വാർത്തയുടെ നിറം തേടി തനിനിറം.